CPMന്റെ 24-ാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ ഏപ്രിൽ 2 മുതൽ 6 വരെ നടക്കുകയാണ്, അവരുടെ അഖിലേന്ത്യാ സമ്മേളനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജനുവരി 17 മുതൽ 19 വരെ കൊൽക്കത്തയിൽ ചേർന്നിട്ടുള്ള ഒരു കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച പ്രമേയം പാർട്ടി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വീണ്ടും ഇപ്പോൾ മാർച്ച് 22-നും 23-നും കേന്ദ്ര കമ്മിറ്റി വീണ്ടും കൂടിച്ചേർന്ന് ഭേദഗതികളോട് കൂടിയിട്ടായിരിക്കും വീണ്ടും അത് ഫൈനലായിട്ട് അംഗീകരിക്കുക. പക്ഷേ ഈ അംഗീകരിക്കാൻ പോകുന്ന പ്രമേയത്തിൽ CPM കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, ഇന്ന് മനോരമയടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, BJPയെ ചെറുക്കാനായില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനുണ്ടായിട്ടുള്ള, ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ള തോൽവിക്ക് കാരണം BJPയെ ചെറുക്കാനായില്ല എന്നുള്ളതാണ്. കൂടാതെ ഈ പറയുന്ന BJPയെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടികളും അവർ പറഞ്ഞിട്ടുണ്ട്. ആ പരിപാടിയുടെ ഭാഗമായിട്ട് BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ ചെറുക്കാൻ ഉത്സവങ്ങളും പൊതുപരിപാടികളും ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തണമെന്നാണ് 24-ാം പാർട്ടി കോൺഗ്രസിനായിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ CPM വ്യക്തമാക്കിയിട്ടുള്ളത്. പിന്നെ ദേശീയമായി ഒരു ഇടത് ജനാധിപത്യ ബദൽ രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ 7-ഇന പരിപാടിയും പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇതിൽ തന്നെ പ്രമേയത്തിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ആം ആദ്മി പാർട്ടി ഉൾപ്പെടെ BJP സ്ഥിരമായി എതിർക്കുന്ന പ്രാദേശിക പാർട്ടികൾ മതനിരപേക്ഷ സഖ്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചെന്നും ഇത് ഇനിയും അങ്ങനെ തുടരുമെന്നുമാണ് പ്രമേയത്തിലെ വിലയിരുത്തൽ. പ്രതിപക്ഷത്തിലെ മുഖ്യ മതേതര പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ്, അത് BJPയുടെ അതേ വർഗ താല്പര്യമാണ് കോൺഗ്രസിനുള്ളതെന്നും അവരുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ അതുകൊണ്ട് തന്നെ CPMനാകില്ല എന്നുള്ളതുമാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പാർട്ടി കമ്മിറ്റികളിൽ പ്രായപരിധി 75 തുടരുമെന്നാണ് CPM polit bureau പറഞ്ഞേക്കുന്നത്. പക്ഷേ അതിൽ പിണറായി വിജയന് മാത്രം ഇളവ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ 80-നോട് എടുക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും പാർട്ടി കോൺഗ്രസും പൊളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ തീരുമാനിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്തൊരു വാചകവും കൂടിയുള്ളത്, ഹിന്ദുത്വ അജണ്ടയെ ചെറുക്കാൻ വിശ്വാസികൾക്കിടയിൽ പ്രവർത്തിക്കാൻ പാർട്ടി പ്രവർത്തകരോടും വർഗ ബഹുജന സംഘടനകളോടും CPM ആഹ്വാനം ചെയ്തു. മതവിശ്വാസവും മതത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം വിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. പാർലമെന്റിനുള്ളിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുമായി CPM സഹകരിക്കും. ധാരണയിലെത്തുന്ന വിഷയങ്ങളിലായിരിക്കും പാർലമെന്റിന് പുറത്ത് കൈകോർക്കുക. ആം ആദ്മി പാർട്ടിക്ക് പുറമെ DMK, Samajwadi, NCP, RJD, JMM തുടങ്ങിയവയാണ് BJP എതിർക്കുന്ന പ്രാദേശിക പാർട്ടികളെന്നാണ് CPMന്റെ വിലയിരുത്തൽ. പിന്നെ രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ CPMനുള്ള സ്വാധീനം തടയാൻ ജമാഅത്തെ ഇസ്ലാമി, SDPI പോലുള്ള മുസ്ലിം മതമൗലികവാദികൾ തീവ്രവാദ സംഘടനകൾ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, CPM മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ, CPM ഈ കേരളത്തിലെ ന്യൂനപക്ഷ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അതിപ്പോൾ PDP ആയിക്കോട്ടെ, SDP ആയിക്കോട്ടെ, PFI ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, അവരോടെല്ലാം ഒരു മൃദു സമീപനം കൈക്കൊണ്ടതിൻ്റെ നെറ്റ് എഫക്റ്റാണ് യഥാർത്ഥത്തിൽ BJP ഇവിടെ വളർന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇല്ലാത്ത രീതിയിൽ ഇപ്പം നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വരുന്നതിന് മുമ്പ് CPM ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, നരേന്ദ്രമോദിയും BJPക്കും ഒക്കെ അധികാരത്തിൽ വന്നാൽ ആദ്യം കമ്മ്യൂണിസ്റ്റുകാരെയും പിന്നെ ക്രിസ്ത്യാനികളെയും പിന്നെ മുസ്ലിങ്ങളെയും ഒക്കെ കൊല്ലും എന്ന് പറയുന്ന പ്രചാരണമൊക്കെ നടത്തിവിട്ടു. അപ്പോൾ അകാരണമായിട്ടുള്ള ഒരു ഭീതി ആ ജനിപ്പിക്കുന്നത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ PFIക്കും SDPIക്കും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കും PDPക്കും പോലെയുള്ള സംഘടനകൾക്ക് ഒരു വളക്കൂറുള്ള മണ്ണ് കേരളത്തിൽ RSSനെ കുറിച്ചും BJPയെ കുറിച്ചുമുള്ള ഓവറായിട്ടുള്ളതും അകാരണമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഭീതി സൃഷ്ടിച്ചതുകൊണ്ട് ഈ ന്യൂനപക്ഷ തീവ്രവാദികൾക്ക് ഒരു മണ്ണൊരുക്കാണ് CPM ചെയ്തിട്ടുള്ളത്. അവരോട് ഒരു മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തത് കൊണ്ടിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ മഹാഭൂരിപക്ഷം ആളുകളും ഇതൊരു വർഗീയ പ്രീണനമായി കണക്കിലെടുക്കുകയും ആ വർഗീയ പ്രീണനം നിങ്ങൾ എന്തുകൊണ്ടാണ് ഹിന്ദുത്വ തീവ്രവാദ ശക്തികൾക്കെതിരെ എടുക്കുന്ന അതേ നിലപാട് ഈ പറയുന്ന മറ്റുള്ളവർക്കെതിരെ എടുക്കാത്തതെന്ന് ചോദിക്കുകയും അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഹിന്ദുത്വ നമ്മുടെ ന്യൂനപക്ഷ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വളരുന്നതിനനുസരിച്ച് ഇപ്പുറത്ത് ഹിന്ദുത്വ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും BJPക്കും RSSനും ഒക്കെ വളരുന്നതിനും ഒരു വളക്കൂറുള്ള മണ്ണൊരുക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന അടിസ്ഥാനം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തത്, യഥാർത്ഥത്തിൽ CPM മനസ്സിലാക്കേണ്ടത് ഷോർട്ട് ടൈം ബേസിസിൽ വോട്ട് കിട്ടുന്നതിന് വേണ്ടി, വോട്ട് തട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അധികാരത്തിൽ എങ്ങനെയെങ്കിലും എത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള അഭൂതപൂർവമായിട്ടുള്ള അധികാരത്തോടുള്ള അത്യാർത്തിയും കൊണ്ട് പല വിട്ടുവീഴ്ചകൾക്കും CPM തയ്യാറായി എന്നുള്ളത് മനസ്സിലാക്കണം. അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകളാണ് സമസ്ത പോലെയുള്ള സംഘടനകളുമായി പോലും ഒരു യോജിപ്പുണ്ടാക്കുകയും അവരുടെയൊക്കെ ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് സ്കൂൾ ടൈമിങ്ങും അതുപോലെ ജനറൽ ന്യൂട്രൽ യൂണിഫോമും ഒക്കെ പിൻവലിച്ചു എന്ന് പറയുന്ന കാരണങ്ങളുമൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പോൾ CPM പുതിയ വഴി തേടുന്നു. കാരണം പുതിയ വഴി തേടുന്നതിൻ്റെ കാരണം CPMൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ Hindu, Ezhava, OBC, other backward communities, അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബായിട്ടുള്ള വോട്ട് ബാങ്കുകളെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം CPM നടത്തുന്നു. ഇതെല്ലാം തന്നെ ഇപ്പോഴും താൽക്കാലികമാണ്. CPMൻ്റെ പ്രമേയത്തിൽ പറഞ്ഞേക്കുന്നത് പോലെ വിശ്വാസികളുടെ ഇടയിൽ വിശ്വാസികളോട് മതം രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാക്കാൻ പോലും പറ്റാത്തത്ര അധികാരത്തോട് അത്യാർത്തിയുള്ള ഒരു വർഗമായി CPM അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് കേന്ദ്ര കമ്മിറ്റിയും പൊളിറ്റ് ബ്യൂറോയും ഒക്കെ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഇരുന്ന് പ്രസ്താവനകൾ ഇറക്കിയതുകൊണ്ട് മാത്രം യാതൊരുവിധ കാര്യവുമില്ല. ഇനി കേരളത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലോട്ട് CPMനും അതുപോലെ LDFിനുമൊക്കെ ഉണ്ടായ സ്വാധീനം തകർക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയും PDPയും അതുപോലെ SDPI പോലെയുള്ള സംഘടനകൾ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളാണ് ഇവരെ വളർത്തിയത്, നിങ്ങളാണ് ഇതിന് ചൂട്ടുപിടിച്ചു കൊടുത്തവർ, നിങ്ങളാണ് ഇപ്പോഴും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും PDPയുടെ പിന്തുണ മേടിച്ചവർ. ആ PDPയുടെ പിന്തുണ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലോങ് ടൈമിലേക്ക് കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങളെ മുറുകെ പിടിക്കുകയും എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അത് മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദുവെന്നോ നോക്കാതെ എതിർക്കുകയും ചെയ്തുകൊണ്ട് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഒരു ലോങ് ടൈമിലേക്ക് CPMന് നിലനിൽക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒരിടക്ക് ആം ആദ്മി പാർട്ടിയും പിന്നീട് കോൺഗ്രസും ഒക്കെ ഒരുപാട് സമയം പരീക്ഷിച്ചതുപോലെ മൃദുവായിട്ടുള്ള ചില സമീപനങ്ങൾ ചിലരോടൊക്കെ എടുക്കുമ്പോൾ അറിയാതെ അറിയാതെ പാർട്ടി തകർന്നു പോകും. കാരണം മൃദുവായിട്ടുള്ള സമീപനം നിങ്ങളെടുക്കുന്നു, ശക്തമായിട്ടുള്ള സമീപനം ആരെങ്കിലും എടുക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ശക്തമായ സമീപനം എടുക്കുന്നവരോടൊപ്പം നിന്നാൽ പോരെ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സമീപനങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടതാണ്. ഞാൻ കൃത്യമായി കണ്ടു, ഒരു P Jayarajan ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഒരു ഡിബേറ്റാണ്, ചർച്ചയാണ് എന്ന് മനസ്സിലായപ്പോൾ, അല്ലെങ്കിൽ സംവാദമാണ് ചടങ്ങെന്ന് മനസ്സിലായപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ദാവീദ് സാഹിബ്, അദ്ദേഹം ഇപ്പം നമുക്കറിയാമല്ലോ മറ്റേ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന മീഡിയ വണ്ണിൽ പരിപാടിക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ അദ്ദേഹം സംസ്ഥാന ഭാരവാഹിയാണ്. അപ്പോൾ അദ്ദേഹം ഇരിക്കുമ്പോൾ P Jayarajan അന്ന് അസന്നിഗ്ധമായി കൃത്യമായി പറഞ്ഞൊരു കാര്യം, ഇത്തരത്തിലുള്ള മത മൗലികവാദികളോട്, മതരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരോട് ചർച്ച പോലുമില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാടെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകൾ ആർജവത്തോടുകൂടി സ്വീകരിക്കാൻ പറ്റുമോ ഇല്ല എന്നാണ് ചോദ്യം. ഇപ്പം പോലും ആലപ്പുഴയടക്കം പല മണ്ഡലങ്ങളിലും ഇവരുടെ കയ്യിൽ നിന്നുള്ള വോട്ട് മേടിക്കാൻ വേണ്ടി ചില അണ്ടർഗ്രൗണ്ട് ഡീലിങ്സ് ഉണ്ടാക്കുന്നതാണ് CPMൻ്റെ കുഴപ്പം. അത് CPMൻ്റെ പൊളിറ്റ് ബ്യൂറോയും CPMൻ്റെ കേന്ദ്ര കമ്മിറ്റിയുമൊക്കെ കൽക്കട്ടയിൽ നിന്ന് ചായയും പരിപ്പുവടയും കഴിച്ചൊരു പ്രമേയം പാസ്സാക്കിയത് കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അത് നടപ്പാക്കാൻ കഴിയാത്ത വിധം ആശയ ദാരിദ്ര്യമുള്ള, ആശയപരമായ അടിത്തറയുള്ള അണികളില്ലാത്ത, പകരം ആമാശയം മാത്രമുള്ള, എന്തെങ്കിലുമൊക്കെ വിഭവസമാഹരണം നടത്തുമെങ്കിൽ അതിന് മാത്രം താല്പര്യമുള്ള അണികളായി CPM അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് BJPയെ തടയാനായില്ല എന്ന് പറഞ്ഞാൽ തടയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇനി BJPയെ വളർത്താൻ പോകുന്ന നിലപാടുകളാണ് ഇപ്പം നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വളർത്തിക്കൊണ്ടേയിരിക്കുന്ന നിലപാടുകൾ തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും അഭ്യാസ പ്രകടനങ്ങൾ മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രമേയവും.